എല്ലാവർക്കും നമസ്കാരം. ഒരു ത്രിമധുരാനുഭവത്തിലൂടെ നമുക്ക് സഞ്ചരിച്ചാലോ? മനസ്സുകൊണ്ട് നിങ്ങളും കൂടെ സഞ്ചരിക്കുക കേട്ടോ. ഞാൻ തൃമധുരം ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. ഒത്തിരി മധുരമായ അനുഭവങ്ങൾ കിട്ടുന്ന വ്യക്തിയാണ് കേട്ടോ. അതിൽ ഒരു ത്രിമധുരാനുഭവം പങ്കുവെക്കുന്നു. ഞാനും എൻ്റെ സഹോദരിയും കൂടി ഓഗസ്റ്റ് പതിനഞ്ചിന് ഗുരുവായൂരിൽ ഭജനമിരിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അറിഞ്ഞു ഓഗസ്റ്റ് പതിനാറ് ശ്രീകൃഷ്ണ ജയന്തിയാണെന്ന്. എനിക്ക് ഇസ്കോണിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. ഞാൻ ആ ഭഗവാൻ ഒരു ചിത്രം വരച്ച് സമ്മാനിക്കാൻ തീരുമാനിച്ചു. മനസ്സിൽ നിന്നും വന്ന ഒരു ചിത്രം ഞാൻ മൊബൈൽ കണ്ടുപിടിച്ചു, വരച്ചു കേട്ടോ. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് അത് ഭഗവാന് സമർപ്പിച്ചു. എനിക്ക് അത് നല്ല രീതിയിൽ ഫ്രെയിം ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് അറിഞ്ഞത് ഗുരുവായൂരിലെ സെപ്റ്റംബർ ഫോർട്ടീൻത്തിനാണ് ശ്രീകൃഷ്ണ ജയന്തി എന്ന്. ഞാൻ ഭഗവാനോട് എൻ്റെ സമ്മാനം സ്വീകരിക്കണേ എന്ന് അപേക്ഷിച്ചു. സെപ്റ്റംബർ പതിമൂന്നിന് ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഞാൻ എൻ്റെ സമ്മാനം ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നു. നാളെ സെപ്റ്റംബർ പതിനാല് പാൽപ്പായസം തരാം. ഞാൻ തന്ന ചിത്രം സ്വീകരിച്ചോ അതോ അവിടെ എവിടെയെങ്കിലും ഇട്ടോ? കുറേ പരിഭവങ്ങൾ ഞാൻ ഭഗവാനോട് പറഞ്ഞു കേട്ടോ. അടുത്ത ദിവസം ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഉച്ചപൂജാലങ്കാരം കണ്ട് ഞാൻ ഞെട്ടിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വരച്ച് സമർപ്പിച്ച അതേ ചിത്രം ഉച്ചപൂജാലങ്കാരമായി എന്നെ കാണിച്ചു പറയുന്നു, നിന്റെ ചിത്രം ഇതാ ഞാൻ അണിഞ്ഞു, മതിയോ എന്ന്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്രയും ബുദ്ധിമുട്ടുള്ള ചിത്രം ഭഗവാൻ എങ്ങനെ ഉച്ചപൂജയ്ക്ക് ദർശനം നൽകി? വസുദേവർ കുട്ടയിൽ കുഞ്ഞു ഭഗവാനുമായി യമുനാ നദി മുറിച്ചു കടക്കുന്നു. അനന്തമായിട്ട് ഇതായിരുന്നു ഞാൻ സമർപ്പിച്ച ചിത്രം. എൻ്റെ ഒത്തിരി അനുഭവങ്ങളിൽ ഏറ്റവും മധുരമായ ഒരു അനുഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവില്ലേ അന്നത്തെ ആ ഉച്ചപൂജാലങ്കാരം? എല്ലാവരും കണ്ടവർക്ക് വളരെ സന്തോഷമായിരുന്നു. നമ്മളുടെ ഗ്രൂപ്പിലൊക്കെ നമ്മൾ കോൺടെസ്റ്റിലൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു, ശരിയായിട്ട് ആ ഉത്തരവും പറഞ്ഞിരുന്നു. അപ്പം പിന്നെ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും ഓഗസ്റ്റ് പതിനഞ്ചിന് എങ്ങനെയാണ് ശ്രീകൃഷ്ണ ജയന്തി വന്നതെന്ന്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടായിരുന്നു നമുക്ക് ശ്രീകൃഷ്ണ ജയന്തി. അപ്പം എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരേണ്ടവർക്ക് എല്ലാ മാസവും ഏഴ് ദിവസം കൃഷ്ണ വിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ജോയിൻ ബട്ടണിലൂടെ വരാം. ഹരേ കൃഷ്ണ.